ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ഉപ്മാവ് ഉണ്ടാക്കിയാലോ. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ളൊരു ഉപ്മാവാണ് കേട്ടോ അത്. സേമിയ വെച്ചിട്ടാണ് നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിലേക്ക് carrot, സവോള, ഇഞ്ചി, കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ എടുത്തേക്കണത് വറുത്തെടുത്ത സേമിയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വറുത്തെടുത്ത് നമ്മൾ പാക്കറ്റിൽ തന്നെ കിട്ടണതാണ്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ എത്രയാണ് എടുക്കണത് അതിൻ്റെ ആവശ്യത്തിനുള്ള കടുക് പൊട്ടിക്കണം. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക കേട്ടോ. സവോള ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിലേക്ക് ഞാനൊരു തണ്ട് വേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സവാളയൊക്കെ ഒന്ന് വാടണ വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് അതിലേക്ക് ഞാൻ carrot ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ carrot ചെറുതാക്കിയിട്ടാണ് ഞാൻ അരിഞ്ഞേക്കണത്. അപ്പോൾ ചെറുതാക്കിയിട്ട് അരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് അധികം വേവിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് പെട്ടെന്നായി കിട്ടും. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതധികം വെന്ത് കിട്ടുമൊന്നും വേണ്ട. അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതാ വറുത്തെടുത്ത സേമിയാണ് ഞാൻ ഒരു ഗ്ലാസ്സാണ് എടുത്തേക്കണത് കേട്ടോ. ആ ഒരു ഗ്ലാസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചൂടുള്ള വെള്ളം, അതായത് തിളപ്പിച്ച് വെച്ച വെള്ളമാണ് ചേർക്കണത് കേട്ടോ. അപ്പോൾ ഈ തിളപ്പിച്ച് വെച്ച വെള്ളം ആ ഒരു ഗ്ലാസ് തന്നെ ഞാൻ അളന്നെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതും ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ സേമിയൊക്കെ അതാ വെന്ത് വരുന്നുണ്ട്. വെള്ളം കുറച്ചും കൂടി ഉണ്ട്. അതൊക്കെ ഒന്ന് വറ്റിച്ച് നല്ല ഡ്രൈ ആക്കിയിട്ട് നമുക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് വീണ്ടും ഇത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് സേമിയൊക്കെ ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ടാട്ടോ കിട്ടിയേക്കണേ. അപ്പോൾ ഇതാണ് ഇതിന്റെ പാകം. വെള്ളമൊക്കെ നന്നായി വറ്റണം, അല്ലെങ്കിൽ ആകെ കുഴഞ്ഞിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ സേമിയ വറുത്തതായതുകൊണ്ട് ഇത് ഒട്ടി പിടിക്കില്ല, ഒക്കെ വേറിട്ട് വേറിട്ടാണ് കിടക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല രുചിയുള്ള സേമിയ ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സേമിയ നന്നായി വറുത്തിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ സേമിയൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ സാധാരണ ഉപ്പുമാവിനെക്കാട്ടും പകരം ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയുമാണ്, നമ്മൾ carrot ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കാരണം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബായ്.